ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഈവനിങ് വിശേഷങ്ങളായിട്ടൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിന്ന് ഷോപ്പിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വന്ന ഉടൻ തന്നെ ദേ ഒരു കപ്പ് ചായ ഒന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായയല്ല കേട്ടോ, ഹോർലിക്സ് ആണ് കുടിച്ചത്. അപ്പോൾ കുടിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് പുറത്ത് പർച്ചേസിനൊക്കെ ആയിട്ട് പോവേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഷോപ്പിൽ നിന്ന് നേരത്തെയാണ് വന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഇപ്പോൾ വീട്ടിൽ വന്ന് ഫ്രഷൊക്കെ ആയതിനു ശേഷം ഒന്ന് ഇറങ്ങാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു ഏഴരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യണ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ഈ ഒരു വ്ളോഗിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ചില കടകളിൽ നമ്മൾ കയറുമ്പോൾ അങ്ങനെ വീഡിയോ അങ്ങനെ ഫോണൊക്കെ കൊണ്ടിട്ട് കയറുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടണം എന്നൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പർച്ചേസ് ചെയ്യണ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നും ഇല്ല. അതിനുശേഷം ദേ നമ്മളൊരു എട്ടരയൊക്കെ ആയിട്ടോ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ. അപ്പോൾ നമുക്ക് സി ഡി എമ്മിലൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നപ്പോൾ ഏകദേശം ഒരു എട്ടെട്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദേ കൊണ്ടുവന്ന സാധനങ്ങളുമായിട്ട് നേരെ ഞാൻ കിച്ചണിലേക്ക് തന്നെയാണ് കേട്ടോ പോയത്. പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് മാറി വന്നിട്ട് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇനിയിപ്പം നമ്മൾ നാളത്തേക്കുള്ള ഫുഡ് പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഒക്കെ ഇനി നമ്മൾ ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മളിപ്പം പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെക്കാനുള്ളതൊക്കെ ഫ്രിഡ്ജിലും അല്ലാണ്ട് വെക്കാനുള്ള സാധനങ്ങളൊക്കെ അല്ലാതെയൊക്കെ നമ്മളങ്ങ് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പച്ചരിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ അതിൻ്റേതായിട്ടുള്ള ടിന്നുകളിൽ അന്നേരമുള്ള കാര്യങ്ങൾ അന്നേരം അങ്ങ് ചെയ്ത് മാറ്റുന്നതാണല്ലോ നമുക്ക് നല്ലത്. പിന്നത്തേക്കായിട്ട് മാറ്റി വെച്ചാൽ പിന്നെ അതവിടെ കിടക്കും. അപ്പം സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം പിന്നീടുള്ള നമ്മുടെ അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ നാളത്തേക്കുള്ള ചോറ് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുന്നുള്ള വ്ളോഗുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ തലേന്ന് തന്നെ ചോറ് പ്രിപ്പയർ ആക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് നമ്മൾ റൈസ് കുക്കറിലേക്ക് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതേ ഞാൻ കലത്തിൽ വെള്ളമൊക്കെ ഒന്ന് അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ദേ വന്ന് അരി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അരിയെല്ലാം കഴുകിയതിന് ശേഷം നമ്മളത് അത് കലത്തിലേക്ക് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് തിളയ്ക്കട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് ജോലിയും കൂടെ ബാക്കിയുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് അങ്ങ് കടക്കാമെന്ന് കരുതി. അപ്പോൾ അതേ നമ്മൾ നല്ല കിളിമീനാണ് കേട്ടോ കിട്ടിയത്. നമ്മുടെ ഇവിടെ ചെങ്കലവ കിളിമീൻ, ചുമന്ന മീൻ എന്നൊക്കെയാണ് കേട്ടോ പറയണേ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണതെന്ന് പറയണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കിട്ടിയൊരു മീനാണ് കേട്ടോ ഈ ഒരു ഐറ്റം. അപ്പോൾ ഇതെന്താ മീനെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്കറിയാമെങ്കിൽ ഇതിൻ്റെ പേരൊന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആ ഒരു മീൻ കാണുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മളത് എടുത്തിട്ടും ഇല്ല കേട്ടോ. നമ്മളത് വേസ്റ്റിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മളിത് നമ്മുടെ ആ ഒരു കിളിമീൻ ഇങ്ങനെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞു കിളിമീനാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് ഈ മുളക് കറി വെച്ചിട്ട് കഴിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ മീ മീനെല്ലാം ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് വാഷൂടെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഉപ്പിനകത്തൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഞെരടിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ മീനെല്ലാം ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പൊരിക്കാനുള്ളത് വരഞ്ഞും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിന് നമ്മുടെ ചോറൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടെ ഒന്ന് കുക്കാവട്ടെ എന്ന് കരുതി ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് നമ്മൾ അനത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പച്ചയുലുവ ചേർക്കുന്നില്ല, അതിന് പകരം ഉലുവ പൊടിയാണ് കേട്ടോ മീൻ കറിയിലേക്ക് ചേർക്കുന്നത്. അപ്പം പൊടിയെല്ലാം അനത്തി കഴിഞ്ഞതിന് ശേഷം നമ്മളതൊന്ന് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മീൻ കറി വെക്കുന്നത് നമ്മുടെ കുടംപൊടി കുടംപുളി ഇട്ട് വെച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ പിഴിപുളിയല്ല ചേർത്തിരിക്കുന്നത്, കുടംപുളിയാണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഒന്ന് നമ്മുടെ ഈ ഒരു പൊടികളെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷമാണ് കേട്ടോ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മൾ മീൻ കറിക്കുള്ള അരപ്പൊക്കെ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതിനി ചട്ടിയിലേക്ക് നമുക്കങ്ങോട്ട് പകർന്നു കൊടുക്കാം. അപ്പോൾ എനിക്ക് ഈ ഒരു ചെങ്കലവ ഇങ്ങനെ ഒന്നെങ്കിൽ പൊരിച്ച് കഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ മുളകരച്ച് കറി വെക്കുക. അപ്പോൾ പലരും പല രീതിയിലാണ് കറി വെക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ട് എങ്കിൽ മീൻ കറി ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിറ്റേന്നെടുത്ത് കൂട്ടാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ മീൻ കറിയുടെ അരപ്പിലേക്ക് നമ്മുടെ കുടംപുളിയും ഉപ്പും എല്ലാം ചേർത്തിട്ട് നമ്മൾ അടുപ്പിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീൻ ഇടുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മീൻ മീൻ ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറിനും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ചോറ് നമ്മളങ്ങ് റൈസ് കുക്കറിലേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ നമ്മളിനിയിപ്പോൾ ചോറ് ഇനിയിപ്പോൾ നമ്മൾ നാളെ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അത് ആ ഒരു കലാപരിപാടി അവിടെ കഴിഞ്ഞു. ബാക്കി ഇനി നമുക്ക് മീൻ കറിയുടെ കലാപരിപാടികളാണ് കേട്ടോ. അപ്പോൾ മീൻ കറിക്കുള്ള അരപ്പെല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾ മീൻ മീൻ കഷ്ണങ്ങളെല്ലാം നമ്മുടെ അരപ്പിലേക്ക് മാറ്റി അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മീൻ പൊരിക്കാനുള്ളതിൻ്റെ അരപ്പ് തയ്യാറാക്കി എടുക്കാൻ കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ലേശം വെളിച്ചെണ്ണ എന്നിവ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ അരപ്പ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത്രയും ചേർത്ത് അരപ്പ് മിക്സാക്കി എടുത്തതിന് ശേഷം മീനിനകത്തെല്ലാം നമ്മൾ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കലാപരിപാടികളെല്ലാം നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നാളെ പിന്നെ നമുക്ക് ഇങ്ങനെ നമ്മൾ എന്താ പറയുക വെപ്രാളപ്പെട്ട് നിന്ന് ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തലേന്നേ ഒതുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് നമുക്ക് ജോലികൾ വളരെയധികം ഈസി ആയിരിക്കും. അതേപോലെ തോരനൊക്കെ ഉള്ളതൊക്കെ അരിഞ്ഞും ഒക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും നല്ലതാണ്. അങ്ങനെ ഇതേ നമ്മൾ ആ ഒരു സമയത്ത് നമ്മുടെ സിങ്കിലുണ്ടായിരുന്ന പാത്രങ്ങൾ കംപ്ലീറ്റ് നമ്മൾ കഴുകി മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു കലാപരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡിന്നർ പ്രിപ്പറേഷൻസ് ആണ്. അപ്പം നമ്മൾ ഇന്ന് ഡിന്നർ നമുക്ക് ഉണ്ടാക്കിയാൽ മാത്രമേ കഴിക്കാനായിട്ടുള്ളൂ കേട്ടോ. സാധാരണ നമ്മളെന്നും നൈറ്റിൽ ചോറാണ് കഴിക്കുന്നത്. അപ്പോൾ ഇൻ കേസ് ചില ദിവസങ്ങളിൽ നമ്മൾ പുറത്തുനിന്നും കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കരുതി ഇന്ന് പുറത്തുനിന്ന് ഒന്നും കഴിക്കുന്നില്ല, ഇന്ന് ചോറും വേണ്ട, അപ്പോൾ ഇന്ന് ഡിന്നറിന് എന്തെങ്കിലും സ്പെഷ്യലായിട്ടായിട്ട് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ നമ്മളിന്ന് പാസ്തയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ പാത്രമെല്ലാം കഴുകി സിങ്കും എല്ലാം ക്ലീൻ ചെയ്ത് അതേപോലെ നമ്മുടെ സ്ലാബുകളും എല്ലാം തുടച്ചിട്ടതിന് ശേഷമാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ പാസ്ത പരിപാടിയിലേക്ക് കയറിയിരിക്കുന്നത്. അങ്ങനെ പാസ്ത എടുക്കാനുള്ള പാത്രങ്ങളൊക്കെ നമ്മളൊന്ന് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഇനി അതിലേക്ക് ഇനി വെള്ളമൊക്കെ പിടിച്ച് ഇനി അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ പരിപാടിയിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
അങ്ങനെ ദേ നമ്മൾ വെള്ളമെല്ലാം ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്താണ് കേട്ടോ പണി കിട്ടിയത്. നമ്മുടെ ലൈറ്റർ എന്തോ അങ്ങോട്ട് വർക്കാവുന്നില്ല. പിന്നെ മറ്റൊരു ലൈറ്റർ എടുത്തിട്ടാണ് കേട്ടോ നമ്മുടെ ഗ്യാസ് കത്തിച്ചത്, അടുപ്പ് കത്തിച്ചത്. അപ്പോൾ വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ, പിന്നെ നമ്മുടെ പാസ്ത വേകാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് എന്നിവയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇനി വെള്ളം ഒന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ അപ്പുറത്തെ അടുപ്പിലത്ത് നമ്മുടെ ചെങ്കലവ ഇരുന്ന് നല്ല രീതിയിൽ വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം തന്നെ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ പാസ്ത ഒക്കെ അങ്ങോട്ട് തട്ടിയിട്ട് കൊടുത്തു. അപ്പോൾ എനിക്ക് കുറച്ച് കുറവുള്ളതുപോലെ തോന്നി കേട്ടോ പാസ്ത. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് തട്ടി. പക്ഷേ ഇതെല്ലാം വെന്ത് കയറി വന്നപ്പോഴാണ് മനസ്സിലായത് അബദ്ധം പറ്റിപ്പോയല്ലോ എന്ന്. കാര്യം നല്ല രീതിയിൽ ക്വാണ്ടിറ്റി കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പാസ്തയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് അരി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പാസ്തകൾ തമ്മിൽ ഒട്ടാതിരിക്കാനാണ് കേട്ടോ ആ ഒരു രീതി ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പാൻ അടുപ്പിലേക്ക് വെച്ചു. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ടു. സൺഫ്ലവർ ഓയിൽ എന്തിനാണെന്ന് വെച്ചാൽ ബട്ടർ പെട്ടെന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചേർക്കണതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചോപ്ഡ് ആയിട്ടുള്ള നമ്മളുടെ വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഏകദേശം ഒന്നൊരു മൂത്ത് വന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം നമ്മുടെ മൈദ മൈദ മാവുണ്ടല്ലോ അതുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒരു കപ്പോളം വരുന്ന പാലും കൂടെ മിക്സാക്കി ഇതുപോലെ നമ്മളൊന്ന് പേസ്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഒറിഗാനോ, അതേപോലെ തന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സ്, പിന്നെ കുറച്ച് നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ലേശം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പാസ്തയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പാസ്തയെല്ലാം നമ്മളിതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ആ ഒരു സോസുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം ഇക്ക അവിടെ ദേ ബനാന നമ്മുടെ ഷേക്ക് അടിക്കാൻ, സോറി ജ്യൂസ് അടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പഴമൊക്കെ അതിലേക്ക് മുറിച്ചിട്ടിട്ട് കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്ക അത് ചെയ്യുന്ന സമയം കൊണ്ടിട്ട് ഞാനിതേ നമുക്കുള്ള ഫുഡ് കഴിക്കാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ള ഫുഡ് നമ്മൾ ഒരു പാത്രത്തിലേക്ക് പകർന്നിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളിട്ട പാസ്ത ഒരുപാട് കൂടിപ്പോയി. അതുകൊണ്ടിട്ട് തന്നെ കുക്ക് ചെയ്ത് വന്നപ്പം നല്ല രീതിയിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം കഴിക്കാൻ പറ്റുന്ന രീതിക്കൊന്നും അല്ല കേട്ടോ ഉണ്ടായിരുന്നത്, അതിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള പാസ്ത നമ്മളെടുത്തു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡിന്നർ നമ്മുടെ പാസ്തയും അതേപോലെ തന്നെ ബനാന ജ്യൂസും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ എന്ന് ഞങ്ങളും അങ്ങോട്ട് കരുതി. അപ്പോൾ നമ്മളിനി ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡെല്ലാം ഏകദേശം കഴിച്ചൊക്കെ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മൾ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിട്ടോ. എന്നിട്ടാണ് കേട്ടോ പാത്രം കഴുകാനായിട്ട് കിച്ചണിലേക്ക് വന്നത്. അപ്പോൾ കുറച്ച് പാത്രം ഉണ്ടായിരുന്നുള്ളൂ, അത് പെട്ടെന്ന് അങ്ങോട്ട് കഴുകിയെടുത്തു.
പിന്നെ ഇനിയും അതിനുശേഷം നമുക്ക് ഇനിയും ജോലിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയൊന്ന് നമുക്ക് ദേഹമെല്ലാം ഒന്ന് കഴുകണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കലാപരിപാടികളും ഇനി കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ സിങ്കിലുണ്ടായിരുന്ന ബാക്കി പാത്രങ്ങളും എല്ലാം കഴുകി ക്ലീൻ ചെയ്ത് കേട്ടോ. പിന്നെ നമ്മുടെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്സൊക്കെ തുടയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത സമയത്ത് മൈദാമാവും ഒക്കെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതെല്ലാം നമുക്കിനി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇനി അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികൾ ഇനിയുണ്ട് കേട്ടോ നമുക്ക്. നമ്മുടെ എല്ലാ കുക്കിംഗ് പരിപാടികളും ചെയ്ത് കഴിയുമ്പോൾ നമുക്കുള്ളൊരു പണിയാണല്ലേ ഗ്യാസ് സ്റ്റോപ്പ് തുടയ്ക്കൽ. അപ്പോൾ അന്നേരം ഉള്ളത് നമ്മൾ അന്നേരം തന്നെ തുടച്ച് നീക്കി പോവുകയാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞാൽ ഏത് സമയം കുക്ക് ചെയ്താലും നമ്മൾ ആ ഗ്യാസ് സ്റ്റോപ്പായാലും സ്ലാബായാലും എല്ലാം അപ്പോൾ തന്നെ തുടച്ചങ്ങോട്ട് മാറ്റി പോകും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതെല്ലാം അതിനകത്തിരുന്ന് പറ്റിപ്പിടിച്ച് പിന്നെ നമുക്കത് ഇളക്കിയെടുക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. അതിനുശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചത് കുറച്ച് അടുക്കി വെക്കാനുണ്ടായിരുന്നു, അതെല്ലാം അടുക്കി വെച്ചു. അങ്ങനെ നമ്മുടെ അടുക്കള നമ്മൾ ഏകദേശം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ അതത് സ്ഥാനത്ത് ഒതുക്കി പറക്കി എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് പണികളുണ്ട്, ഇനി തുണി മടക്കാനുണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ അടുക്കളയിൽ ലൈറ്റെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം നേരെ ഹാളിൽ വന്നു. അതിനുശേഷം നമുക്ക് കുറച്ച് ഫിഷൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മുടെ പണ്ട് മുതലേ ഉള്ള വ്ളോഗുകൾ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും നമ്മുടെ ഈ അക്വേറിയം നമ്മുടെ പത്തനംതിട്ട ഫ്ലാറ്റ് തൊട്ടേ നമ്മുടെ കൂടെ ഉള്ളതാണ് കേട്ടോ ഈ ഒരു അക്വേറിയം. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് മീനെയൊക്കെ വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു വീണ്ടും നമ്മുടെ പഴയതുപോലെ. അങ്ങനെ അതിനെന്നാൽ കുറച്ച് ഫുഡൊക്കെ കൊടുക്കാം. നമ്മൾ മാത്രം ഫുഡ് കഴിച്ചാൽ പോരല്ലോ, നമ്മുടെ വീട്ടിലുള്ള പെറ്റ്സിനും കൊടുക്കണമല്ലോ കുറച്ച് ഫുഡൊക്കെ. അപ്പോൾ അതിനുള്ള ഫുഡ് നമ്മൾ ദേ കൊടുത്തു. അന്നേരം കുറച്ച് നേരം അതിനെ ഇങ്ങനെ നോക്കിയൊക്കെ നിന്നിട്ടോ. എനിക്കിങ്ങനെ മീനെ ഇങ്ങനെയൊക്കെ നോക്കി നിൽക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഇതിനെ പരിപാലിക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. മീൻസ് വെള്ളമൊക്കെ മാറ്റുന്നതൊന്നും ഇഷ്ടമൊന്നുമല്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു നേരെ പിന്നെ ബെഡ്റൂമിലേക്ക് വന്നു. അപ്പം നമ്മുടെ ഡെയിലി റൊട്ടീൻസ് കുറച്ചൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ ഫ്രഷൊക്കെ ആയതിനു ശേഷമാണ് കേട്ടോ റൂമിലേക്ക് വന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഫ്രഷായിട്ട് എന്താണ് ഈ കുട്ടി ഈ ഡ്രസ്സ് തന്നെ ഇട്ടേക്കുന്നതെന്ന്. അപ്പം ഞാനിത് വന്നതിന് ശേഷം ഇട്ട നൈറ്റിയാണ് കേട്ടോ. അപ്പം മീൻ കഴുകിയാലും അങ്ങനെ എൻ്റെ പുറത്ത് മീൻ വെള്ളമോ അല്ലെങ്കിൽ മീനിൻ്റെ ചെതമ്പലോ ഒന്നും തെറിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ആ ഒരു ഡ്രസ്സ് തന്നെ നമ്മൾ വീണ്ടും ഇട്ടത്. അതിനുശേഷം നമ്മൾ ഡെയിലി ചെയ്യാറുള്ള നമ്മളുടെ ആ ഒരു നൈറ്റ് ക്രീമൊക്കെ യൂസ് ചെയ്തു. പിന്നെ കുറച്ച് തുണി മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ തുണികളൊക്കെ ഇങ്ങനെ മടക്കി വെക്കുകയാണ്. അപ്പോൾ ഇന്ന് വാഷ് ചെയ്തിട്ട തുണിയായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്നിങ്ങനെ മടക്കി വെച്ചു. മടക്കി അതതിൻ്റെ സ്ഥാനത്ത് കൊണ്ടുവെക്കുക, അതാണല്ലോ നമ്മുടെ ജോലി. അതാകുമ്പം നമുക്ക് കൂടുതലായിട്ടുള്ള ഭാരങ്ങൾ തോന്നാറില്ല. അപ്പോൾ അത്യാവശ്യം തുണി മടക്കാനുണ്ടായിരുന്നു. ആ തുണികളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇനി നമ്മുടെ ഹെയർ ഒന്ന് പരിപാലനം. അപ്പോൾ നമ്മുടെ ഫേസിന് നമ്മളൊരു കെയർ കൊടുത്തു. അപ്പോൾ അതേപോലെ തന്നെയാണല്ലോ നമുക്ക് നമ്മുടെ ഹെയറും വരുന്നത്. അപ്പോൾ ഇനി ഹെയറൊക്കെ ഒന്ന് നന്നായി കോമ്പ് ചെയ്തെടുത്തു. അതിനുശേഷം ഒന്ന് പോണിറ്റെയിൽ ചെയ്യാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ നമ്മൾ സ്മൂത്തനിങ് ഹെയറൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പോണിറ്റെയിലാണ് നമ്മൾ ചെയ്ത് വെക്കുന്നത്. എങ്കിൽ തന്നെ ഈ അങ്ങോട്ട് ഒടിവാണ് കേട്ടോ മുടിക്ക്. ആകെപ്പാടെ എൻ്റെ മുടി ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ കുളമായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒരു കഥയാണ് പറഞ്ഞു കഴിഞ്ഞാൽ.
അങ്ങനെ ദേ നമ്മൾ മുടിയൊക്കെ ഒന്ന് കോമ്പ് ചെയ്തു, അങ്ങനെ പൊക്കി വാരി കെട്ടി. അപ്പോൾ എൻ്റെ എല്ലാ ദിവസവും നമ്മൾ ഷോപ്പിൽ നിന്ന് വരുന്ന ദിവസമാണേലും അല്ലാത്ത ദിവസങ്ങളിലാണേലും എല്ലാം എൻ്റെ സ്ഥിരം ഒരു റൊട്ടീൻ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. വലിയ കാര്യമായ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ രീതിക്കുള്ള കുക്കിങ്, കുറച്ച് ചളിയരി, ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും signing off Rincy. Tata, bye.